നിങ്ങളൊരു പ്രമേഹ രോഗിയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും പ്രമേഹം, ഡയബറ്റീസ് ഉണ്ടോ? എങ്കിൽ അവരുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട, പ്രധാനമായി ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
ആ 10 കാര്യങ്ങൾ.
5 കാര്യങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയോ കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റ് 5 കാര്യങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുകയാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് അവരുടെ ഭക്ഷണത്തിൽ, പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ട 5 കാര്യങ്ങൾ. കുറയ്ക്കേണ്ട 5 കാര്യങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കണം, പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്യണം. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അന്നജം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കാതിരിക്കുക, ഭക്ഷണത്തിൽ കുറയ്ക്കുക. പിന്നീട് നമ്മൾ അതുപോലെ തന്നെ റെഡ് മീറ്റ്, അതായത് പോത്തിറച്ചി, ആട്ടിറച്ചി, അങ്ങനെയുള്ള റെഡ് മീറ്റുകൾ കൂടുതലായി കഴിക്കരുത്, ഒന്നുകിൽ കുറയ്ക്കുകയോ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ മദ്യപാനം, പുകവലി തുടങ്ങിയ ശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിർത്തലാക്കേണ്ടതാണ്. അടുത്ത് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട കാര്യങ്ങൾ പ്രമേഹ രോഗികൾ. അതിൽ ഒന്നാമതാണ് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. ഫാറ്റ്, നല്ല ഫാറ്റുള്ള ഭക്ഷണം കഴിക്കുക. പിന്നെ പ്രോട്ടീൻ നമുക്ക് ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമാണ്. പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഹോൾ ഗ്രെയിൻസ്, അതിനുവേണ്ടി നമ്മൾ ഹോൾ ഗ്രെയിൻസ് കൂടുതൽ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെള്ളം നമുക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യമായ ഒരു കാര്യമാണ്. കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. 5 കാര്യങ്ങൾ, ആദ്യം പറഞ്ഞ 5 കാര്യങ്ങൾ കുറയ്ക്കുകയും രണ്ടാമത് പറഞ്ഞ 5 കാര്യങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ കൂട്ടുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ നമുക്ക് അവരുടെ പ്രമേഹം ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സഹായിക്കുന്നതാണ്.